പ്രശാന്ത് ഒരുപാട് നല്ല സിനിമകളിൽ മികച്ച വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
അതെ
ഒപ്പം television അവതരണ രംഗം, ജയസൂര്യ പോയതിനു ശേഷം ജയസൂര്യ അവതരിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു പരിപാടിയുടെ അവതാരകനായിട്ട് പ്രശാന്ത് കാഞ്ഞിരമറ്റമാണ് എത്തുന്നത്.
അതെ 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 അതെ.
ഒപ്പം മികച്ച മിമിക്രി artist, ഒരുപാട് കാസറ്റുകളിലും TV ഷോകളിലും CD-കളിലും ഒക്കെ ചെയ്തിട്ടുണ്ട്, അവതാരകനാണ്. അങ്ങനെ സമസ്ത മേഖലകളിലും കഴിവുള്ള ഒരാളാണ് പ്രശാന്ത് കാഞ്ഞിരമറ്റം. പ്രശാന്തിന്റെ അച്ഛൻ മികച്ച ഒരു കലാകാരനാണ് അല്ലേ?
ആ
തീർച്ചയായിട്ടും. കാഥികൻ ചേർത്തല ശശികുമാർ. അപ്പോൾ അദ്ദേഹം ഒരു 40-45 വർഷം കഥാപ്രസംഗ രംഗത്തുണ്ടായിരുന്നൊരു വ്യക്തിയാണ്. സംഗീത നാടക അക്കാദമി അവാർഡ് വിന്നറാണ്.
ആ
അപ്പോൾ അങ്ങനെ
അതെ. അപ്പം ഞാൻ പ്രശാന്തിന്റെ വീട്ടിൽ ഒന്ന് രണ്ട് തവണ പ്രോഗ്രാമിന് പോകുന്നതിന് വേണ്ടിയൊക്കെ പോകുമ്പോൾ പ്രശാന്തിന്റെ അച്ഛൻ ഒരു കാതികനും അവാർഡ് വിന്നറും ഒക്കെ ആയിട്ടുള്ള ഒരു സ്റ്റേജിനെ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഇവൻ അന്ന് കാലത്ത് നമ്മുടെയൊക്കെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ നമ്മളങ്ങ് പോകലേ ഉള്ളൂ, എന്തിനാ പോണേന്ന് തന്നെ വീട്ടുകാർക്ക് അറിയത്തില്ല.
ആ
ഇവന്റെ അച്ഛൻ അങ്ങനെയല്ല, പ്രശാന്തേ നീ ഇന്ന് ആ ഷർട്ട് മാറ്റി നല്ല ഷർട്ട് ഇട്ടിട്ട് ഇൻഷർട്ട് ചെയ്തോണ്ട് പോ എന്നൊക്കെ പറഞ്ഞ് ഇവനെ നല്ല ഇംഗ്ലീഷ് മീഡിയത്തിൽ ഒരു കൊച്ചിനെ രാവിലെ എടുക്കുന്നതോടെ ഇവനെ അങ്ങനെ വിടുന്ന ഒരാളാണ് ഇവന്റെ അച്ഛൻ എന്ന് പറയുന്നത്.
പ്രസന്റബിൾ ആയിട്ട്. ആ ആ
എന്നിട്ടും പഴച്ചു പോയി.
പ്രശാന്ത് കാഞ്ഞിരമറ്റം, ജഗതി ചേട്ടന് നമ്മളിങ്ങനെ പെട്ടെന്നൊരു അപകടമൊക്കെ വന്ന ശേഷം അദ്ദേഹത്തിന്റെ ഒന്ന് രണ്ട് സിനിമകൾ ഡബ് ചെയ്തിട്ടില്ലേ നീ?
ഉണ്ടുണ്ട്.
ആ
ഞാൻ പറുദീസ, പിന്നെ റെഡ് അലർട്ട്, പിന്നെ the reporter, 3 വിക്കറ്റിന് 365 റൺസ് എന്ന് പറഞ്ഞാൽ KK Haridas നേരത്തെ ചെയ്ത പടം പിന്നീടാണ് റിലീസ് ചെയ്തത്. അപ്പം അങ്ങനെ ഒരു 4 പടങ്ങൾക്ക് ഡബ് ചെയ്തു.
സിനിമകൾക്ക് ഡബ് ചെയ്തിട്ടുള്ളത് പ്രശാന്ത് കാഞ്ഞിരമറ്റമാണ്. ഏറ്റവും പുതിയ വിശേഷങ്ങൾ എന്താണ് പ്രശാന്ത്?
പുതിയ വിശേഷം ഇപ്പോൾ തൊട്ടടുത്ത് മമ്മി സെഞ്ചുറി നിർമ്മിച്ച പുതിയൊരു ചിത്രത്തിൽ നായകനായിട്ട് അഭിനയിക്കാനൊരു
നായകൻ.
ആ വെരി ഗുഡ്.
സൂപ്പർ.
ഭാഗ്യമുണ്ട്.
ഞാൻ ഏതോ ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പറയാനൊന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ നമ്മൾ വെറുതെ ഈ കഴിഞ്ഞ പോളിടെക്നിക് കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയെന്നൊക്കെ പറഞ്ഞ് അനൗൺസ് ചെയ്യും. അതിന്റെ ആളാണിവൻ. പിന്നെ
ഞങ്ങൾ പണ്ട് cinematic dance, mimics with cinematic dance എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം പിടിച്ചു. അന്ന് കൂത്താട്ടുകുളം പോൾസണാണ് ആ പ്രോഗ്രാം പിടിച്ചത്. മാട്ട കൂത്താട്ടുകുളത്ത് ഈ പ്രോഗ്രാമിന് വേണ്ടി ചെന്ന് അവിടെ ചെന്നപ്പോഴത്തേക്കാണ് സിനിമാറ്റിക് ഡാൻസ് ടീം ഇല്ല. ആകെ പോൾസൺ കൊണ്ടുപോകുന്ന ഒരു ചെറിയ കുട്ടി, ഒരു 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, ഒരു പെൺകുട്ടി മാത്രമേ ഉള്ളൂ. ഈ ഗ്രൂപ്പില്ല. അന്ന് സിനിമാറ്റിക് ഡാൻസ് ഭയങ്കര തരംഗമായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അവിടെ ചെന്ന് ഈ കുട്ടി ആദ്യം ഒരു സിംഗിൾ ഡാൻസ് കളിച്ചു, ഞങ്ങളുടെ സ്കിറ്റ് കളിക്കും. വീണ്ടും കുട്ടി കയറി സിംഗിൾ ഡാൻസ് കളിക്കുന്നു, മാറുന്നു. ഈ കുട്ടിയുടെ സിംഗിൾ ഡാൻസ് മാത്രമേ ഉള്ളൂ. ലാസ്റ്റ് ഈ കമ്മിറ്റിക്കാർ പുറകിൽ വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്തെന്നാണ് ഈ കാണിക്കുന്നത്? സിനിമാറ്റിക് ഡാൻസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊന്നുമല്ല, ഒക്കെ 5, 8, 10 പിള്ളേർ നേരെ നിന്നിട്ട് കാണിക്കണം. ഇതെന്തെന്നാണ് ഈ കൊച്ചിനെ കൊണ്ടുവന്നിട്ട് കാണിക്കുന്നത്? എൻ്റെ പൊന്നിയേട്ടാ കൊച്ചിൻ്റെ പേരെന്താണ്? അതിലൊരു സിനി, അതിനെ മാറ്റി മാറ്റി കളിപ്പിക്കുന്ന ഡാൻസാണ് സിനിമാറ്റിക് ഡാൻസ് എന്ന്.
പ്രശാന്ത് അന്ന് ഒരു കാലത്ത് ലാലേട്ടന്റെ ഫിഗർ ചെയ്യും. ലാലേട്ടന്റെ താളവട്ടം വന്ദനം കാലഘട്ടം ഇവൻ ഇതൊക്കെ വെച്ച് കണ്ണടയൊക്കെ വെച്ച് ഇൻസർട്ട് ചെയ്ത് നല്ല കുത്തിമറിഞ്ഞ് വിരലും പരിപാടികളൊക്കെ ഉണ്ട്.
ആ
അപ്പൊ ആ ഫിഗർ ഇവൻ ചെയ്യുമ്പോൾ സ്റ്റേജിൽ നല്ല കൈഡിയാ, പാട്ട് വെച്ചിട്ട് കവിളിണയിൽ കുങ്കുമം എന്നൊക്കെ പറഞ്ഞു വരും. അപ്പൊ പക്ഷെ ഇവൻ അതിന്റെ ഒരു ആവേശത്തിൽ ഒരു ദിവസം ഇവൻ നരസിംഹത്തിലെ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പൊ കുഞ്ഞു മോഹൻലാൽ സ്റ്റേജിൽ. എന്നിട്ട് ഇവൻ ഊട്ടി നിങ്ങാണ്ട് ടൂറ് പോകുമ്പോ നമുക്ക് ഇവിടെ പിടിക്കുന്ന ഒരു മീശ കിട്ടൂലേ, ഇങ്ങനെ കമ്പി വെച്ച് ഇവിടെ ഞെക്കി ആ ഇങ്ങനെ ഇങ്ങനെ
സാധനം ഇങ്ങനെ
ഇങ്ങനെ ഇങ്ങനെ.
പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു മീശ കിട്ടും, ഇങ്ങനെ കമ്പിയിട്ട് പിടിക്കണ
ആ ഇങ്ങനെ, ആ
അതൊരു പാട്ട് സീനിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു ഒരു
കൂട്ടിൽ നിന്നും എന്നുള്ള പാട്ടിലുണ്ട്. ആ മീശ മേടിച്ചോണ്ട് വന്നിട്ട് എങ്ങനുണ്ടെന്നൊക്കെ ചോദിച്ചപ്പോ ഞങ്ങള് സൂപ്പറാ, കുഴപ്പമില്ല, ചെയ്തോളാൻ പറഞ്ഞ്. ഞാൻ മോഹൻലാലിന് അനൗൺസ് ചെയ്തിട്ട് ഞാൻ സൈഡിൽ നോക്കുമ്പോ ഇവൻ ഈ മീശ ഇങ്ങനെ വെച്ചോണ്ട് വന്ന് നിന്നിട്ട് ഈ മീശ തൂങ്ങി കിടക്കുവാണല്ലോ. ഇവൻ ഡയലോഗ് വരുമ്പോ മോളു മോള് ബോംബെന്ന് കേട്ടിട്ടുണ്ടോ, ബോംബെയിലെ ധാരാവിയിലെ ഒരു ചേരി ഒറ്റ രാത്രി കൊണ്ട് ഒഴിപ്പിച്ചത് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ട് ശംഭോ മഹാദേവൻ പോ നടിച്ചപ്പോ ഈ മീശ പറന്ന് ഓഡിയൻസിന്റെ തലയിൽ പോയിരിക്കുന്നു മൂക്കിന്ന് ഒറ്റ പോക്കുമായിട്ട്.
അല്ലേ സത്യമാണത്. കാരണം അന്ന് ഈ മീശ വെക്കുന്ന എന്താണെന്ന് വെച്ചാൽ പിന്നെ ഒട്ടിക്കാനുള്ള ഗമ്മോ കാര്യങ്ങളോ ഒന്നും അവൈലബിൾ അല്ല അന്നത്തെ കാലത്ത്. പിന്നെ തന്നെയല്ല നമുക്ക് പെട്ടെന്ന് എടുത്ത് വെക്കുകയും ചെയ്യാലോ,
എടാ, അത് അവൈലബിൾ അല്ലാത്തതല്ല, നമ്മുടെ മേടിക്കാൻ പൈസ ഇല്ലാത്ത
നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടാ മാട്ടയല്ലേ.
പൈസ ഇല്ല. അതാണ്.
മാട്ട പരിപാടി.
അതെ
250 രൂപയ്ക്ക് 300 രൂപയുടെ ഗം മേടിച്ച് മീശ ഒട്ടിക്കാൻ പറ്റുമോ?
അതെ അതെ സത്യം.
ടൂറ് പോയപ്പോ കിട്ടിയ മീശയായിട്ട് വന്ന് ശംഭോ മഹാദേവ് അടിച്ചവനാ ഈ നിൽക്കുന്നവൻ.
അതെ അതെ.
പ്രശാന്തേ, നീ എന്തായാലും വന്ന സ്ഥിതിക്ക് നമുക്ക് എന്തെങ്കിലും ഒരു ജഗതി
ആ,
അല്ല, ഒരു അതിഗംഭീരമായ ഒരു പെർഫോമൻസ്.
ചേട്ടന്റെ പ്രകടനം.
അതായത് കുസൃതിക്കാറ്റ് എന്ന് പറയുന്ന സിനിമയിലെ അമ്പിളിച്ചേട്ടനാണ്. അമ്പിളിച്ചേട്ടൻ ആ സിനിമയിലെ ഒരു കോളേജിലെ ഒരു ഇനാഗുറേഷന് തലക്കെട്ട് കെട്ടി ഈ മണിച്ചിത്രത്താഴിലെ മോഹൻലാലിന്റെ ആ രൂപത്തിൽ വരുന്നുണ്ട്. അപ്പൊ കോളേജിലെ പിള്ളേർ കൂവും. ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. ആദ്യം കൂവണം, കൂവലിന് ശക്തി പോരാന്ന് പറയുമ്പോൾ ഒന്നുകൂടി കൂവണം. അത് കഴിഞ്ഞ് കൂവരുത്, ബാക്കിയുള്ളതിന് മൊത്തം കൈയടിച്ചോളണം. ഓക്കെ അല്ലേ? കൂവിക്കോ. അയ്യേ, കൂവാൻ അറിയാൻ മേല.
എന്താണ്?
കൂവലിന് ശക്തി പോരാ. ഇതാണ് കൂവൽ, ഇങ്ങനെ കൂവാവൂ. കാരണം ഇപ്പോഴേ കൂവാൻ പറ്റൂ അല്ലേ? പുസ്തകപ്പുഴുക്കളെ പോലെ പഠിച്ച് ഡിഗ്രിയും താങ്ങി റോഡിലേക്ക് ഇറങ്ങിയാൽ ആനയാകാം കുതിരയാകാം എന്നൊന്നും ആരും കരുതണ്ട. നിങ്ങളൊന്നും ഒരു കുന്തുമാകാൻ പോകുന്നില്ല. നിങ്ങളിങ്ങനെ കൂവിയാ മാത്രം പോരാ, എന്നും ക്ലാസ്സുകൾ കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോകണം, എന്നും കള്ളു കുടിക്കണം, ഈ കോളേജ് കോമ്പൗണ്ടിലെ മരത്തണലുകളിലൂടെ നടന്നൽപ്പം പ്രേമിക്കണം. കാരണം ജീവിതത്തിലാകെ മിച്ചം ഉണ്ടാകുന്നത് ഈ ഓർമ്മകൾ മാത്രമാണ് വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഓർമ്മകളെ.
അയ്യോ,
ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി മറ്റൊരു പാട്ട് പാടാം. ഓട്ടപാത്രത്തിൽ ഞണ്ടു വീണാൽ ലൊടലൊടലൊടല, മഴ പെയ്തു വെള്ളം വീണാൽ ജല ജല ജലജ, വിരിഞ്ഞ പാല പൂമണം വീശിയാൽ ഗുമു ഗുമു ഗുമുഗു, തേൻ കൂട്ടിൽ കല്ല് വീണാൽ തരാരി തരി തരാ. എങ്ങനുണ്ട്? നല്ല മൂഡ് അല്ലേ?
സൂപ്പർ.
ജഗതി ചേട്ടന്റെ വേറെ ഏതെങ്കിലും വെറൈറ്റി ഉണ്ടോ?
വേറെ കാര്യം ചെയ്യാം, നമ്മുടെ മിഥുനത്തിൽ ജഗതിച്ചേട്ടൻ്റെ ഒരു വോയിസ് ചെയ്യാം.
ആ,
മിഥുനത്തിൽ ഇന്നസെന്റേട്ടനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇടിപ്പിച്ച് കോൺസ്റ്റബിളായ ജഗതിച്ചേട്ടൻ നടന്നു വരുന്നു.
ആ പൊരിക്കുന്ന. ഓ,
മുരിക്കും വീട്ടിലെ ആ പടിവാതിൽ കടന്ന് നടന്നു വരുന്ന സീനാണ്. എന്താ ഇവിടെ ഉന്നതല സമ്മേളനം? എല്ലാ പാർട്ടിക്കാരും എത്തിയോ? കുറുപ്പ് സാറിനെ പോലീസുകാരെ കൊണ്ട് തല്ലിക്കേണ്ടി വന്നില്ല. കുറുപ്പ് സാറ് പോലീസുകാരെ ഒന്നടങ്കം തെറി വിളിച്ച് അവര് കയറിയൊന്ന് മേഞ്ഞ് അതിനിടെ കൂടി ഞങ്ങൾ തമ്മിലുള്ള കണക്കും തീർത്ത എന്നൊരു സംശയം. എഞ്ചിനീയറെ വീട്ടിൽ വിളിച്ചു വരുത്തി വാടക കൊണ്ടേ കൊണ്ട് കൊല്ലിക്കാൻ ശ്രമിച്ചിട്ടേ നിന്റെ പേരിലുണ്ട് കേസ്. ഞാൻ നീ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെ ഞാൻ വെറുതെ വിടാം. പക്ഷെ ലവൻ 6 മാസമെങ്കിലും അകത്ത് കിടക്കും. അത് കണ്ടേച്ച് വേണം എനിക്ക് ഈ മുരുക്കും വീട്ടിലെ തിന്നൽ ഞെളിഞ്ഞിരുന്ന് ചിരിക്കാൻ. അപ്പൊ അടുത്തത് എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പൊ ഒരുപാട് നടന്മാർ നമ്മളെ വിട്ടുപോയിട്ടുണ്ട്. ഈ അടുത്ത കാലത്തൊക്കെ ആണെങ്കിലും നമ്മൾ വിട്ടു പോയതിൽ ഈ നികത്താനാവാത്ത വിടവ് അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വേർപാടൊക്കെ തോന്നിയ ഒരുപാട് നടന്മാരുണ്ട്. അതിലൊരാളാണ് നമ്മുടെ ജയരാജേട്ടനെ ഏറ്റവും കൂടുതൽ നന്നായിട്ട് അനുകരിക്കുന്ന ഒരാളാണ് നെടുമുടി വേണുചേട്ടൻ. അപ്പോൾ നെടുമുടി വേണുചേട്ടൻ്റെ ശബ്ദം അനുകരിക്കാൻ ശ്രമിക്കാം.
എന്താ തനിക്ക് മാത്രമേ വാശി പാടുള്ളൂ? അവളൊരു ഗതിയില്ലാത്തവന്റെ മോളായി പോയതുകൊണ്ട് നാണവും മാനവും പാടില്ലെന്ന? എല്ലാം എല്ലാം എത്രയോ കാലമായിട്ട് ഞാൻ എൻ്റെ മോളെക്കുറിച്ച് കണ്ട സ്വപ്നങ്ങൾ മുഴുവൻ ചവിട്ടി അരച്ച് കളഞ്ഞില്ലേ താൻ? എന്നിട്ട് തനിക്കെന്ത് കിട്ടിയടോ നീലകണ്ഠ? തന്റെ ധാർഷ്ട്യം അഴിച്ചു മാറ്റിയ ആ ചിലങ്കയിൽ ഓരോ മണികളും ആ കുട്ടി എത്രയോ വർഷത്തെ കണ്ണീര് കൊണ്ട് ഒരുക്കിയെടുത്താണെന്ന് അറിയോ തനിക്ക്? അറിയില്ല, അറിയില്ല. അറിയണമെങ്കിൽ ദാ ഇതിനകത്ത് മൂന്നക്ഷരമുള്ളൊരു വസ്തു വേണം.
Thank you, thank you.